ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത പറയണ്ട്, ദേ ആരും മറന്നിട്ടില്ലല്ലോ ഇന്നാ ഞാൻ ഇഷാദിനെ കൊണ്ടുവരുന്നത് എന്ന് പറയുമ്പോ സ്വപ്നവലി രാമനാഥനോട് എഴുന്നേക്കാണ്. മോൾ ധൈര്യമായിട്ട് കൊണ്ടുവാ, എന്റെ കൊച്ചുമോൻ ആദിനെ പോലെ. ഏ ആദ്യോ അതാരാ എന്ന് പറയുമ്പോ രാമനാഥൻ എടുത്തു വായിക്ക് പറയണ്ടേ, അതോ മോളെ ആ ഇഷാദ് വരുന്നത് കേട്ടപ്പോ തൊട്ടേ ഇയാൾക്ക് മനസ്സിന് ഭയങ്കര ആദ്യ, അവൻ എന്ത് കഴിക്കാൻ കൊടുക്കും എന്ത് കുടിക്കാൻ കൊടുക്കും എന്നൊക്കെ ആലോചിച്ചിട്ട്, ഓ അതൊന്നും ആർത്തിട്ട് ഓർത്തിട്ട് അമ്മ വിഷമിക്കണ്ട, അവൻ എന്ത് കൊടുത്താലും കഴിച്ചോളും, അത്രക്ക് പാവാ ഇഷാദ് എന്ന് പറയാണ്. ചിപ്പി ചോദിക്കണ്ട്, അല്ല അമ്മേ ഞാൻ എന്താ ചേട്ടനെ വിളിക്കേണ്ടത്? മോളെ ചേട്ടാന്ന് വിളിച്ചാ മതി എന്ന് പറയാണ്. ആ സമയത്ത് രാമനാഥൻ പറയണ്ട്, എത്രയും പെട്ടെന്ന് ആ കുട്ടിയുടെ അസുഖം ഒന്ന് മാറി കിട്ടിയാ മതിയായിരുന്നു എന്ന് പറയാണ്. അതിനുശേഷം ഇഷിതയും അതുപോലെ തന്നെ ചിപ്പിയും കൂടി ഭക്ഷണം കഴിച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേക്കാൻ പോകുമ്പോ സ്വപ്നവല്ലി പറയണ്ട്, മോളെ ഞാൻ കഴുകിക്കോളാം പാത്രം. വേണ്ടമ്മേ ഞാൻ കഴുകിക്കോളാം, വേണ്ടെന്നേ മോള് കൈ കഴുകിയിട്ട് പോവാൻ നോക്ക് എന്ന് പറയാണ്. അങ്ങനെ സ്വപ്ന ഇഷിതയും അതുപോലെ തന്നെ ചിപ്പിയും കൂടിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുവാട്ടോ. ഇറങ്ങി കഴിയുമ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലി അടുത്ത് രാമനാഥൻ പറയുന്നുണ്ട്, സ്വപ്നം തനിക്ക് എന്നും മരുമകളെ ഇതുപോലെ സ്നേഹിച്ചുകൂടെടോ, ഇതുപോലെ സ്നേഹിച്ചാലേ തന്റെ സൗന്ദര്യം വർദ്ധിക്കും. ഏ മരുമകളെ സ്നേഹിച്ചാ സൗന്ദര്യം വർദ്ധിക്കോ? പിന്നല്ലാതെ നന്നായിട്ട് വർദ്ധിക്കും, ഇപ്പൊ തന്റെ സൗന്ദര്യം ഇരട്ടിയായിട്ടുണ്ട്. ആണോ എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് നമ്മുടെ സ്വപ്നവല്ലി പാത്രം കഴുകാൻ വേണ്ടി അടുക്കളയിലേക്ക് പോവാട്ടോ. ശേഷം നമ്മുടെ പ്രിയാമണിനെയും അതുപോലെ തന്നെ മാഷിനെയൊക്കെയാ കാണിക്കണത്. മാഷ് പ്രിയാമണിയോട് ചോദിക്കണ്ട്, എടോ പ്രിയെ സുചിത്ര എഴുന്നേറ്റില്ലേടോ? ആ എനിക്കൊന്നും അറിയില്ല എന്ന് പറയാണ്. എടോ താനെന്താടോ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഇന്നലെ അവൾക്ക് ഒരു ജോലി കിട്ടി, ഇന്ന് അവൾക്ക് ജോലിക്ക് ജോയിൻ ചെയ്യേണ്ടതാണ്. താൻ കണ്ടില്ലെങ്കിൽ അവൾ ജോലിക്ക് പോയില്ലട്ടോ. ആ പോവോ പോവാതിരിക്കോ എന്ത് വേണമെങ്കിലും ചേട്ടെ, എനിക്കറിയേണ്ട കാര്യമില്ല. എടോ ജോലി കിട്ടിയ സന്തോഷത്തിൽ അവള് ഒന്ന് സിനിമക്ക് പോയി, അതാണ് ഇത്ര വലിയ തെറ്റ് എന്ന് മാഷ് ചോദിക്കുവാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇഷിത അങ്ങോട്ടേക്ക് വരുവാണ്. ആ എന്താ അച്ഛാ കുറച്ച് പ്രശ്നമാണെന്ന് തോന്നുന്നു. ആ ചോദിച്ചു നോക്ക്. അപ്പോഴേക്കും ഇഷിതനെ കാണുമ്പോ തന്നെ പ്രിയാമണി ചോദിക്കണ്ട്, മാഷെ മാഷിന് ചായ വേണോ? ഇഷിത നിനക്ക് ചായ വേണോ? അയ്യോ എന്തൊരു ചോദ്യമായത്, കടിച്ചു തിന്നുവല്ലോ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോ സുജി എടുത്ത് പോയി ചോദിക്കേ എന്ന് പറയാണ്. സുജി എടുത്തോ? ശരി ഞാൻ ചോദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത അകത്തേക്ക് കയറി പോണം. അപ്പൊ സുചിത്രയുടെ കരഞ്ഞോണ്ടിരിക്കണ്ട്. എന്താ സുചിത്ര എന്താ കാര്യം? ദേ ഇളയമ്മ ഭയങ്കര ചൂടിലാണല്ലോ, എന്ത് പറ്റി, നീ എന്തിനാ കുരുത്തക്കേട് ഒപ്പിച്ചോ? ചേച്ചി അത് ഇന്നലെ എനിക്ക് ജോലിക്ക് ഇന്റർവ്യൂവിന് പോയായിരുന്നു. ആഹാ എന്നിട്ട് എന്നിട്ട് ജോലി കിട്ടി. എന്നിട്ട് അപ്പൊ വിനോദം കൂടെ ഉണ്ടായിരുന്നു, അവന് ട്രീറ്റ് വേണമെന്ന് പറഞ്ഞു. ഞാൻ കോഫി ഹൗസിൽ പോയി കോഫി കുടിച്ചു. പിന്നെ പിന്നെ ഒരു സിനിമക്ക് പോകാൻ വേണ്ടി അവൻ നിർബന്ധിച്ചപ്പോ ഞാൻ സിനിമക്ക് പോയി. രാത്രി വൈകിയാ വന്നത്. ആ കൊള്ളാം, ഇത് ചീ വളരെ ചീത്ത സ്വഭാവമാണ് സുചിത്ര, ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. വിനോദ് എന്റെ അനിയനാണ്, ഞാനായിട്ടൊരു ബന്ധമുണ്ട്, എന്റെ അനിയനാണ്, പക്ഷെ നിന്റെ ആരുമല്ല ഇതുവരെ. അതുകൊണ്ട് നീ സിനിമക്ക് പോയത് വല്ലാത്തൊരു തെറ്റ് തന്നെയാണ്. അതിന് അമ്മേനെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല, നീ ഒരു കാര്യം ചെയ്യ് എന്ന് പറയുമ്പോഴേക്കും അതെ ഞാൻ ഇളയമ്മടുത്ത് എത്ര സോറി പറയാനും തയ്യാറാണ്, പക്ഷെ ഇളയമ്മ കേൾക്കുന്നില്ല, നീ വാ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് സുചിത്രനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ പ്രിയാമന്റെ അടുത്തേക്ക് പോവാണ്. അമ്മേ എന്താണ്? അതെ അതെ സുചിത്രക്കൊരു തെറ്റുപറ്റി, അവന് അവൾക്കിന്ന് ജോലിക്ക് പോകേണ്ടതാ, ഇവന്റ് മാനേജ് മാനേജ്മെന്റ് കമ്പനിയിൽ ഇതേ പത്ത് മണിക്ക് അവൾ അവൾക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണം കേട്ടോ, അമ്മ കഴിഞ്ഞാലേ അവള് പോകുള്ളൂ എന്ന് പറയാണ്. അവളിനി അത് ആവർത്തിക്കൂല അമ്മേ എന്ന് പറയുമ്പോഴേക്കും മാഷ് പറയണ്ട്, എടോ ഒരു മാപ്പ് കൊടുക്കടോ, നോക്ക് ഒരു വാണിംഗ്, ഒരൊറ്റ വാണിംഗ് കൊടുക്ക്, ഇനി അവളാ തെറ്റ് ആവർത്തിക്കില്ല എന്ന് പറയുമ്പോ തന്നെ സുചിത്ര അടുത്ത് നിഷിത പറയണ്ട്, വാ വാ കാല് പിടിക്കണ പോലെ കാണിക്ക് വാ എന്ന് പറഞ്ഞ് വിളിക്കാണ്. അങ്ങനെ സുചിത്ര വേഗം തന്നെ നമ്മുടെ കരഞ്ഞോണ്ടിട്ടാണ് വരുന്നത്. പെട്ടെന്ന് തന്നെ പ്രിയാമ്മയുടെ കാല് പിടിച്ച് പൊട്ടിക്കരയാണ്. ഇളയമ്മ ക്ഷമിക്കളയമ്മ, ഒരിക്കലും ഇനി തെറ്റ് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ് കരയുമ്പോ നമ്മുടെ പെട്ടെന്ന് തന്നെ പ്രിയാമണി എഴുന്നേക്കുവാണ്. മോളെ എന്ന് പറഞ്ഞിട്ട് ചാടി ചാടി കയറി കെട്ടിപ്പിടിക്കുകയാണ്. സോറി ഇളയമ്മ, ഞാൻ ഒരിക്കലും ഈ തെറ്റ് ആവർത്തിക്കില്ല, എന്റെ തെറ്റ് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് കരയുമ്പോ സാരില്ല, നീ പോയിട്ട് റെഡിയാവും, ഇളയമ്മ കഴിക്കാൻ എടുത്ത് വെക്കാം എന്ന് പറയാണ്. അങ്ങനെ സുചിത്ര അകത്തേക്ക് പോകണ്ട്. അങ്ങനെ ഇഷിത എന്നാ ശരി ഞാൻ പോയിട്ട് വരാവേ എന്ന് പറഞ്ഞിട്ട് ഇഷിതയും പുറത്തേക്ക് പോവുക കേട്ടോ. ആ സമയത്ത് പ്രിയാമണി മാഷിനോട് പറയണ്ട, അതെ സുജി ഒരു പാവമാണ്, ഞങ്ങൾക്കൊരു ഡോസ് കൊടുത്തതല്ലേ, ഇത് വല്ലാത്തൊരു ഡോസായി പോയിട്ടാടോ എന്ന് മാഷും പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഇഷിത ഹോസ്പിറ്റലിൽ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ എത്തിയിരിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ സ്റ്റീഫൻ ഡോക്ടർ മുമ്പിൽ തന്നെയുണ്ട്. ആ ഡോക്ടർ എത്തിയോ? ആ എത്തി. അല്ല, ആദ്യയുടെ റൂമിൽ, ഇഷാദിന്റെ റൂമിൽ പോയില്ലായിരുന്നോ? ഇല്ല, ആദ്യം എന്റെ റൂട്ടിൻ മാറിയല്ലോ. ആദ്യമൊക്കെ ഞാൻ ഇഷാദിന്റെ റൂമിൽ പോയിട്ടാണ് ഡോക്ടറെ കാണുന്നുണ്ടായിരുന്നത്. ഇപ്പൊ ആദ്യം ഡോക്ടറെ കണ്ടിട്ട് ഇഷാദിന്റെ റൂമിൽ പോവാറുള്ളൂ എന്ന് പറയാണ്. ആദ്യം ഡോക്ടറെ കാണണം, പിന്നെ അവനായിട്ട് സംസാരിക്കണം, പിന്നെ അവന് ഭക്ഷണം കൊടുക്കണം, കുറച്ചൊരു മെമ്മറി ടെസ്റ്റ്, പിന്നെ അവനായിട്ട് കുറച്ചു നേരം കെട്ടിപ്പിടിച്ച് കിടക്കണം, പിന്നെ ഉച്ചക്ക് ഭക്ഷണം കൊടുക്കണം, അവന്റെ കൂടെ ഇരിക്കണം, രാത്രി കുറച്ച് കഥകളൊക്കെ പറഞ്ഞിട്ട് ഞാനും കൂടി അവനും കൂടി കൂടി കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങും എന്ന് പറയാണ്. സോറി ഇഷിത ഡോക്ടർ, ഡോക്ടറെ അടുത്ത് പറയാൻ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. എന്താ, എന്തു പറ്റി, എന്താ സ്റ്റീഫൻ ഡോക്ടർ ആകെ വല്ലാതിരിക്കണത്, എന്താ ഡോക്ടർ? അത് ഡോക്ടറിന്റെ സന്തോഷമൊക്കെ കാണുമ്പോ ഇതൊരു സാഡ് ന്യൂസ് ആണ്. സാഡ് ന്യൂസോ? എന്താ ഡോക്ടർ, എന്താ കാര്യം? ഇഷാദ് ഇഷാദ് അവൻ പോയി. പോയെന്നോ? എങ്ങോട്ട് പോയെന്ന്? അത് അവൻ ചിലപ്പോഴേ കഴിഞ്ഞ ദിവസം സൈക്കിൾ ഓട്ടാൻ പോയ പോലെ പോയതായിരിക്കും. ഏയ് ഇതങ്ങനെയല്ല ഡോക്ടർ, ഇന്നലെ രാത്രി ഒരു സംഭവം ഉണ്ടായി. സംഭവം എന്ത് എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് സ്റ്റീഫൻ ഡോക്ടർ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. രാത്രി പെട്ടെന്ന് അവൻ എഴുന്നേറ്റതും ഒച്ചുണ്ടാക്കി ബഹളം ഉണ്ടാക്കി അവിടെ നിന്ന് എഴുന്നേറ്റതും പിന്നെ സിസ്റ്റർമാര് കയറി പിടിക്കാൻ പോയപ്പോഴേക്കും മോനെ പോവല്ലേ മോനെ പോവല്ലേ എന്ന് സിസ്റ്റർമാർ പറഞ്ഞപ്പോ ഞാൻ പോകും, എനിക്കെന്റെ വീട്ടിൽ പോണം, അമ്മയാ ഡോ എന്റെ അമ്മ ഡോക്ടറൊന്നും അല്ല, മാറ് മാറുന്ന് വിളിച്ച് അവരെ പിടിച്ച് തള്ളിയിട്ട് പുറത്തേക്ക് പോയപ്പോ സെക്യൂരിറ്റി ചേട്ടനും പിടിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അവരെയൊക്കെ തള്ളിയിട്ട് ഇഷാദ് ഓടിപ്പോയതാണ് കേട്ടോ. അങ്ങനെ നടന്ന കാര്യങ്ങൾ സ്റ്റീഫൻ ഡോക്ടർ പറയുമ്പോഴേക്കും ഇഷിത ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഡോക്ടർക്ക് ഒരുപാട് വിഷമങ്ങൾ തന്ന് അവര് അവൻ പോയി എന്ന് പറഞ്ഞിട്ട് സ്റ്റീഫൻ ഡോക്ടർ അപ്പുറത്തേക്ക് പോവാണ്ട്. ഇഷിത പതുക്കെ വിഷമിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. അകത്തേക്ക് കയറി പോയി ഇഷിതക്ക് ആകെ വിഷമം തോന്നുവാട്ടോ. വാതിലടച്ചിട്ട് ഇഷിത കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇഷാദിന്റെ ഓർമ്മകൾ മാത്രമേ ഇഷ ഇഷിതക്കുള്ള ആ ഇഷാദായിട്ട് കിടന്ന റൂമിലാണ് പോയിരിക്കണത്. അങ്ങനെ ഇഷാദായിട്ട് കെട്ടിപ്പിടിച്ച് കിടന്നു, അവന് ഭക്ഷണം കൊടുത്തു, അവ അങ്ങനെ പലതും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ഇഷിത ആ ഒരു സംഭവം കാണുന്നത്. ഇഷിത കെട്ടിക്കൊടുത്ത കൈച്ചേനും കൂടി പൊട്ടിച്ചേർന്നിട്ടാണ് ഇഷാദ് അവിടുന്ന് പോയത്. ആ കൈച്ചേൻ എടുത്തിട്ട് ഇഷിത പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശേഷം അത് ആലോചിക്കുകയാണ്. ഇഷാദിന്റെ കയ്യിൽ കെട്ടിക്കൊടുത്ത നല്ല നല്ല നിമിഷങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇഷിതക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇഷിത അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്ന രചനേനെയാണ്. രചനയെ ഉമ്മറത്തിരുന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രചനയാണെങ്കിൽ നമ്മുടെ ആദ്യമായിട്ടുള്ള പഴയ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. ആദ്യ അവസാനം ഊട്ടിയിൽ പോണ സമയത്ത് രചനയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തൊക്കെ ആലോചിച്ച് രചന അങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. അവിടെയൊക്കെ ആകാശ് വരുന്നുണ്ട്. എടോ എന്ന് പറഞ്ഞ് വരുമ്പോഴേക്കും ആ ആകാശ്, എനിക്ക് സി എമ്മിന് ഒരു പരാതി കൊടുക്കണം, നേരിട്ട് പോയി കൊടുക്കണം.
ആകാശിന് ഒരുപാട് രാഷ്ട്രീയക്കാരായിട്ട് പരിചയമൊക്കെ ഉണ്ട്. വിനോദ മാളിക്കലെ പരിചയമില്ലേ? അവ അയാളോടൊന്ന് വിളിച്ചു ചോദിക്കാവോ സി എമ്മിന്റെ അപ്പോയിന്റ്മെന്റ് എടുത്ത് തരാനായിട്ട്? ഒരു കാര്യം ചെയ്യാടോ, താൻ പരാതി എഴുതി എന്റെ കയ്യിൽ താ, ഞാൻ നേരിട്ട് കൊണ്ടേ കൊടുക്കാം. ആകാശ് എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? എന്നെ ഒഴിവാക്കുന്ന പോലെ. ഞാൻ വന്നാൽ എന്താ കുഴപ്പം? ഞാനും കൂടി വരുന്നുണ്ട്. ആകാശ് എന്നെ ഇങ്ങനെ ഒഴിവാക്കുമ്പോഴാണ് എനിക്ക് ആകാശിലേക്കുള്ള സംശയം കൂടി കൂടി വരുന്നത്. ഒന്നില്ലെങ്കിൽ ആകാശിനെ എന്തോ ഒരു ഇതുണ്ട് ഇതുണ്ട് ആദിക്ക് ആക്സിഡന്റ് പറ്റിയതിൽ ആദി ആകാശിന് പങ്കുണ്ട്, അല്ലെങ്കിൽ മഹേഷിന് പങ്കുണ്ട് എന്ന് പറയുമ്പോഴേക്കും ആകാശ് പറയണ്ട്, എടോ ഇനി മഹേഷ് ആയിരിക്കോ ആദിനെ വണ്ടിടിപ്പിച്ച് കൊല്ലാൻ നോക്കിയത്? ഏയ് മഹേഷ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. സ്വന്തം മക്കളെ ഒരിക്കലും ആർക്കും അങ്ങനെ സ്നേഹിക്കുന്ന അച്ഛനമ്മമാർക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. മഹേഷിന് അവനെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അങ്ങനെ ചെയ്യില്ല. പക്ഷേ അവന് ആക്സിഡന്റ് സംഭവിച്ചതിന് ശേഷം മഹേഷിന്റെ കയ്യിൽ എന്തോ അവനെ കിട്ടിയിട്ടുണ്ട്. അതാ ആ ഫോട്ടോസും വീഡിയോസൊക്കെ. എനിക്ക് എനിക്കെന്തോ വല്ലാത്ത പേടി തോന്നുന്നു, എന്റെ മോനെ എനിക്കിനി കാണാൻ പറ്റില്ലേ എന്നൊക്കെ ആലോചിച്ച് കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്താണ് ആദ്യം അവിടേക്ക് നടന്ന് വലഞ്ഞ് മതിയായിട്ട് ഓടി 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 ആകാശിന്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. ആകാശിന്റെ ഗേറ്റിന് അവിടെ എത്തുമ്പോഴേക്കും ആദിക്ക് ആകെ ക്ഷീണമാവാണ്. ആദ്യം അവിടെ പെട്ടെന്ന് ഇരുന്ന് പോകുക കേട്ടോ ഗേറ്റിന് പുറകെ തന്നെയായിട്ട്. അങ്ങനെ നമ്മുടെ രചനനെ കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് ആ ഗേറ്റിന് അവിടെ ആ കാഴ്ച കാണുന്നത്. ആദിനെ പോലത്തെ ഒരു കുട്ടി അവിടെ ഇരിക്കുന്നത് പോലെ രചനക്ക് തോന്നുന്നുണ്ട് കേട്ടോ. രചന പെട്ടെന്ന് തന്നെ ആദി ആദി എന്ന് പറഞ്ഞിട്ട് ഓടി പോവാണ്. അങ്ങനെ ഗേറ്റിന് അവിടെ എത്തുമ്പോഴേക്കും ആകാശം തൊട്ട് പിന്നാലെ ഓടുന്നുണ്ട് കേട്ടോ. ആദി എന്ന് പറയുമ്പോഴേക്കും ആദി അവിടെ പതുക്കെ എഴുന്നേക്കണം. അമ്മ എന്ന് പറയുമ്പോഴേക്കും ഗേറ്റ് തുറന്നിട്ട് നമ്മുടെ ആ രചന ആദിനെ കെട്ടിപ്പിടിക്കണം. എന്റെ പൊന്നു മോനെ നീ എവിടെയായിരുന്നു പറഞ്ഞ് ഒരുപാട് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് വാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആകാശും രചനയും കൂട്ട് ആദിനകത്തേക്ക് കൊണ്ടുവരികയാണ്. ആദി കൊട്ടും വയ്യ കേട്ടോ. ആദ്യം അവിടെ അകത്തിരിക്കുമ്പോഴേക്കും അമ്മ എനിക്ക് വയ്യമ്മ, എനിക്ക് വിശക്കുന്നു, മോൻ ഇവിടെ ഇരിക്ക്, മോൻ ഇവിടെ ഇരിക്ക്, ഞാൻ ഭക്ഷണം എടുക്കാമെന്ന് പറഞ്ഞിട്ട് രചന പെട്ടെന്ന് രണ്ട് പ്ലേറ്റും അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. മോൻ കഴിക്ക് കഴിക്കെന്ന് പറഞ്ഞിട്ട് കഴിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആദ്യം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ രചന ചോദിക്കുന്നുണ്ട്, എന്റെ മോൻ എവിടെയായിരുന്നു ഇത്ര ദിവസം എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല അമ്മ, ഞാൻ ഇന്നലെ കണ്ണു തുറന്നപ്പോ ഞാനൊരു ഹോസ്പിറ്റലിലായിരുന്നു, എനിക്കവിടെ ആരെയും പരിചയമൊന്നുമില്ല, ഞാൻ അവിടെ നിന്ന് ഓടി വരുമായിരുന്നു, കയ്യിൽ പൈസയൊന്നും ഇല്ലായിരുന്നു അമ്മ, എന്നെ രാത്രി ഓടി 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 വന്നിട്ടാ ഇവിടെ എത്തിയത്, എനിക്ക് എൻ്റെ അമ്മേനെ കാണാൻ വേണ്ടി ഓടി വന്നത് തന്നെ, എൻ്റെ പൊന്നു മോനെ എന്നൊക്കെ രചന പറയുന്നുണ്ട്. എന്നാലും ആകാശ് ചോദിക്കണ്ടേ, എന്നാലും ആദ്യം നിനക്ക് എന്താ സംഭവിച്ചത്, ഞാൻ എപ്പോഴാ സ്കൂളിൽ പോയത് എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് രചന പറഞ്ഞിട്ട് ഒരാഴ്ച മുമ്പാ, ആ അന്ന് ഞാൻ ബസ്സിൽ കയറിയായിരുന്നു, ബസ് എടുക്കാൻ സമയമാവോന്ന് പറഞ്ഞപ്പോ അടുത്തുള്ള കടയിൽ ചിപ്സ് മേടിക്കാൻ പോയി, ചിപ്സ് മേടിച്ച് വന്നപ്പോഴേക്കും ബസ് എടുത്തു, ബസ്സിന് പുറകെ ഞാൻ ഓടിയപ്പോഴേക്കും ഒരു കാറ് വന്ന് എന്നെ ഇടിച്ചു എന്ന് പറയുമ്പോ ആകാശ് ചോദിക്കുന്നുണ്ട്, അല്ല ഏത് കാറാ ഇടിച്ചെന്ന് മോന് ഓർമ്മയുണ്ടോ, കാറിനെ കുറിച്ച് എന്തെങ്കിലും അറിയാവോ? അയ്യോ അങ്കിൾ എനിക്കത് ഓർമ്മയില്ല ഏത് കാറാ ഇടിച്ചെന്ന്. ആ സമയത്ത് ആകാശ് ഹാവൂ സമാധാനം എന്ന് പറഞ്ഞിട്ട് അപ്പോഴാണ് ഇങ്ങനെ നിൽക്കുന്നത്. ആ രചന പറ്റി പറയുന്നുണ്ട്, ആ മോനെ മോൻ കഴിക്കെന്ന് പറയുമ്പോ ആകാശ് പറഞ്ഞിട്ട് രചന നീ അവനെ കഴിക്കാൻ കൊടുക്ക്, മോനൊന്ന് ഭക്ഷണം കഴിച്ചിട്ടൊന്ന് കൂളാവട്ടെ, ഒന്ന് കിടന്നുറങ്ങട്ടെ, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞിട്ട് ആകാശ് അപ്പുറത്ത് പോയിരിക്കാനായിട്ട് ആ ഓ സമാധാനം എല്ലാം കലങ്ങി തെളിഞ്ഞു എന്നൊരു ആശ്വാസത്തിൽ ആകാശ് അങ്ങനെ ഇരിക്കാട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ അരുന്ധതിയുടെ മോള് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ വിനോദാണ് കൊണ്ടുവരുന്നത്. ആ പെണ്ണാണെന്നുണ്ടെങ്കിൽ വന്ന പാടെ തന്നെ ഹായ് എന്റെ കേരളമേ എന്ന് പറഞ്ഞിട്ട് കാറിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഗ്ലാസ്സിൽ നിന്ന് ഇങ്ങനെ തലയിട്ടിട്ട് ഹോ നിന്നെ കണ്ടിട്ട് കടിച്ചു തിന്നാൻ തോന്നുന്നു, ഇത്ര മനോഹരമായ നാട്ടിൽ നിന്ന് ഞാൻ മാറുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എടാ വിനോദേ, ഈ നഗരത്തിൽ കൂടി വണ്ടി ഓടിക്കാണ്ട് പച്ചപ്പിൽ കൂടി വണ്ടി ഓടിക്കടാ, ഞാൻ ഈ നഗരം ഒന്ന് പിടിച്ച് തിന്നട്ടേടാ. എന്റെ കേരളമേ, എന്റെ കേരളമേ, എത്ര സുന്ദരമാണ് എന്റെ കേരളം. ഓ ദില്ലിയിലെ വിഷപ്പുക തിന്ന് തിന്ന് ശ്വസിച്ച് ശ്വസിച്ച് എന്റെ കേരളത്തിന്റെ നല്ല വായു ശ്വസിക്കുമ്പോ എനിക്ക് കടിച്ച് തിന്നാൻ തോന്നണം. ഓ എന്തൊരു ആശ്വാസമാ, എന്തൊരു സമാധാനമാ എന്റെ കേരളമേ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുവാട്ടോ. ആ ഒരു ഭാഗത്തോടാണ് എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത്. നാളത്തെ പ്രൊമോയില് ആ പെൺകൊച്ചുണ്ടല്ലോ, അവള് നമ്മുടെ ഇഷിതയുടെ അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരെയും പരിചയപ്പെടാൻ വേണ്ടി വീട്ടിലേക്ക് വന്നിരിക്കുക കേട്ടോ. ആ സമയത്ത് ഇഷിത അവളെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ മാഷിന്റെ അടുത്തേക്ക് അതുപോലെ തന്നെ പ്രിയാമ്മയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് രജൻ സുചിത്ര അവിടെ ഉണ്ട് കേട്ടോ. സുചിത്ര അടുത്ത് പറയുന്നുണ്ട്, ദേ ഇവനാ എന്റെ ചങ്ക് എന്ന് പറഞ്ഞിട്ട് വിനോദിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുവാണ്. ആ സമയത്ത് ഇഷിത സുചിത്ര അടുത്ത് പറയുന്നുണ്ട്, നിന്റെ വിനോദിനെ എടുത്തോണ്ട് പോകും അവള് എന്ന് തമാശ പറയുമ്പോ സുചിത്രയുടെ മുഖം ആകെ അങ്ങോട്ട് മാറുവാട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വപ്നവല്ലിയുടെ അതുപോലെ തന്നെ രാമന്റെ കാലിലൊക്കെ ആ പെൺകുട്ടി വഴങ്ങുന്നുണ്ട്. നീ എത്ര നല്ല പെൺകുട്ടിയാ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നവല്ലിക്ക് ഭയങ്കര ഇഷ്ടമാവാട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സുചിത്രയും അതുപോലെ തന്നെ ആ പെണ്ണും അതുപോലെ തന്നെ വിനോദും കൂടി കാറിൽ ഇങ്ങനെ ഡ്രൈവ് ചെയ്യാണ്. ആ സമയത്ത് സുചിത്രനെ പുറകിലായിട്ട് ഇരുത്തിയിരിക്കുന്നത്. സുചിത്ര അടുത്ത് ആ പെണ്ണ് പറയുന്നുണ്ട്, അതെ ഇത് ഞാനും വിനോദും തമ്മിലുള്ള പേഴ്സണൽ മാറ്റർ ആണ്, സുചിത്ര പ്ലീസ് ഞങ്ങളൊന്ന് സംസാരിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിനോദിനോട് ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കട്ടെ ആ പെൺകുട്ടി. സുചിത്രക്ക് അതൊന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഇഷാദ് പോയ കാര്യം നമ്മുടെ ഇഷിത വീട്ടിൽ പറയുന്നുണ്ട്. ഇഷിതക്ക് ഭയങ്കര വിഷമമാവാട്ടോ. ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാട്ടോ പ്രൊമോവും തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.